ായി ജനിച്ച് ആണായി വളർന്ന് ഇടക്ക് വെച്ച് പെണ്ണാണെന്ന് തോന്നിയിട്ട് കൃത്രിമ മാർഗത്തിൽ ലൈംഗിക ഭാഗങ്ങളൊക്കെ മുറിച്ച് പന്ത്രണ്ട് പതിമൂന്ന് സർജറി നടത്തണം നാപ്പത് ലക്ഷത്തി ചില്ലാ രൂപ ചിലവ് വരും ഒരു രണ്ട് വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെന്റ് തുടങ്ങണം പിന്നെ മരിക്കോളം ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കണം അങ്ങനെ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ ട്രാൻസ്സോമൺ ആയിട്ട് നിത്യരോഗിയായി മാറുന്നതാണ് ട്രാൻസ്ജെൻഡർ അതേപ്രകാരം പെണ്ണുങ്ങൾ ആണുങ്ങളായി മാറും ഒരിക്കലും നൂറ് ശതമാനം ഒരു പെണ്ണിനാണാവാനോ ഒരു ഒരാണിനെ പെണ്ണാവാനോ പറ്റില്ല കാരണം പിതാവിന്റെ വൈ ക്രോമോസോമും മാതാവിന്റെ എക്സ് ക്രോമോസോമും ചേരുമ്പോഴാണ് ആൺകുട്ടി ജനിക്കുക ഓരോ കോശവും ആണായിരിക്കും നേരെ മറിച്ച് പിതാവിന്റെ എക്സും മാതാവിന്റെ എക്സും ചേരുമ്പോഴാണ് പെൺകുട്ടി ജനിക്കുക ആ പെൺകുട്ടിയുടെ ഓരോ കോശവും പെണ്ണായിരിക്കും അപ്പൊ പ്രകടമായി കാണുന്ന ലൈംഗിക ഭാഗങ്ങൾ സെക്സ് എന്ന് അറിയുന്ന സാധനം നമ്മുടെ ഈ ഡിസ്ചാർജിനുള്ള ഓർഗൻസ് മുത്രയ്യിക്കാനും വിസർജനം നടത്താനുള്ള സാധനങ്ങൾ ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊന്ന് തുന്നിപ്പിടിപ്പിച്ചത് കൊണ്ടോ അതേപ്രകാരം പെൺകുട്ടി സ്ഥലം മുറിച്ചിട്ടതുകൊണ്ടോ ആണ് സിൽക്കനും മറ്റൊക്കെ ഒക്കെ കുത്തി വെച്ചിട്ട് സ്ഥലഭാഗം വളർത്തിക്കൊണ്ടു വന്നുകൊണ്ടോ ഒരിക്കലും പെണ്ണാണാവൂല ആണ് പെണ്ണാവില്ല ഈ പരിപാടി പറ്റൂലെന്ന് ഇസ്ലാം പറയുന്നത് അത് ചെയ്ത് ജീവിച്ച ഒരാള് തെറ്റ് ചെയ്ത് ജീവിക്കുന്നു അയാൾ മരിച്ചാൽ സാധാരണ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ വിചാരണ ഉണ്ടാവും ഞാനത് കഴിയട്ടെ സാധാരണ തെറ്റ് ചെയ്ത് മരിച്ച ഒരാൾക്ക് ഉണ്ടാവുന്ന വിചാരണ അയാൾക്കുണ്ടാവും നേരെ മച്ച നേരത്തെ പറഞ്ഞ ജനിക്കുമ്പോൾ തന്നെ രണ്ട് ലിംഗം ഉണ്ടാവും അല്ലെങ്കിൽ ലിങ് ഉണ്ടാവില്ല ആ ഭാഗത്ത് ഡിസ്ചാർജിനുള്ളൊരു ഒരു ഒരു എന്താണ് പറയുക ദ്വാരം മാത്രം ഉണ്ടാവും ഇതാണ് കുൻസ എന്ന് പറയുന്ന സാധനം ആ ട്രാൻസ്ജെൻഡർ അല്ല ഇജഡ എന്ന് പറയുന്ന സാധനമാണ് അതിന് നമ്മുടെ ഇംഗ്ലീഷിൽ ഇന്റർസെക്സ് എന്നാണ് പറയുന്നത് ഇത് സാധാരണ ഒന്നുകിൽ ആണോ അല്ലെങ്കിൽ പെണ്ണാണ് അതെങ്ങനെ തീരുമാനിക്കുക വ്യക്തമായ രീതിയിലുണ്ട് രണ്ട് ലിംഗം ഉള്ളതിൽ ഏതാണ് കൂടുതൽ പ്രവർത്തനക്ഷമം അതായിട്ടാണ് അവരെ പരിഗണിക്കുക മറ്റേ ലിംഗം ശരീരത്തിന് കേടൊന്നും വരാത്ത വിധാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു സർജനെ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ പൂർണ്ണമായ പുരുഷനോ പൂർണ്ണമായ സ്ത്രീയോ ആയി മാറും അതെങ്ങനെ പ്രവർത്തനക്ഷമത തീരുമാനിക്കുക അതിനും കുറേ മാർഗ്ഗങ്ങളുണ്ട് മൂത്രം വയ്ക്കുന്നത് ഏതിലൂടെയാണ് നോക്കണം രണ്ടിലൂടെയും മൂത്രം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഏതിലൂടെ നോക്കണം അപ്പം സ്റ്റാർട്ടിങ്ങിലൂടെ വരുന്നതായിരിക്കും അവരുടെ സെക്സ് മറ്റേത് അപ്പുറത്ത് ഇപ്പോൾ ഒരു ഓട്ടം തന്നെ അതിലൂടെ കുറച്ച് മൂത്രം വരുമ്പോൾ കൃത്രിമമായി വരുന്നതാണ് അപ്പോൾ ആ ഭാഗം അടക്കണം മറ്റേത് തുഷാറാവുമപ്പോൾ രണ്ടിലും ഒരേപോലെ സ്റ്റാർട്ടിങ് എന്നുണ്ടെങ്കിൽ ഏതാണ് അവസാനം നിൽക്കുന്നത് നോക്കും രണ്ടിലും നിൽക്കുന്നത് ഒരേ പ്രകാരമാണെന്നുണ്ടെങ്കിലാണ് ഹുൻസൽ മുഷ്കിൽ സംശയാസ്പ്രദമായ ഹുൻസ എന്ന പേരിൽ വരിക അവരെ പിന്നെ അവരുടെ ഏകദേശം ലൈംഗിക പക്കതൊക്കെ വന്നിട്ട് അവർക്ക് ഏത് ലിംഗത്തോടാണോ ലൈംഗിക ചായ് എന്നുള്ളത് നോക്കണം അവർ ആൺകുട്ടിയോടൊക്കെയാണ് നല്ല ചായവെങ്കിൽ ഈ സാധനം പെണ്ണാന്ന് മനസ്സിലാവും അല്ല അവർ പെൺകുട്ടിയെ കാണുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഹുൻസക്ക് ലൈംഗികമായ ഉത്തേജനം വരുന്നതെങ്കിൽ ആളാണെന്ന് മനസ്സിലാക്കപ്പെടും ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ് അവർക്ക് സാധാരണ നമ്മളൊക്കെ ജീവിക്കുന്ന അതേ ജീവിതമാണ് വളരെ അപൂർവമായിട്ട് മാത്രമാണ് അങ്ങനത്തെ ജന്മങ്ങൾ ഉണ്ടാകുക അവരെ സർജറി നടത്താൻ ഇസ്ലാം അനുവദിക്കുകയും ചെയ്യും അപ്പോൾ എന്താ ട്രാൻസ്ജെൻഡറിനെ സർജറി നടത്താത്തത് അവിടെ പ്രശ്നം മെൻ്റലി പ്രോബ്ലമാണ് ഇവിടെ പ്രശ്നം ബയോളജിക്കൽ പ്രോബ്ലമാണ് ബയോളജിക്കൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫിസിക്കലി ഉള്ള ഒരു പ്രശ്നമാണ് ഇപ്പം കാലിലും ഉള്ള കയറിയിട്ടുണ്ടെങ്കിൽ സർജറി നടത്തും നേരെ മറിച്ച് മാനസിക രോഗം പിടിച്ച സർജറി നടത്തൂല അതിന് വേറെ ട്രീറ്റ്മെൻറ് ആണ് അപ്പോൾ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു തോന്നലാണ് ഞാൻ ഞാനാണെന്നുള്ളത് ഈ വറക്കപ്പുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് സിനിമയൊക്കെ കണ്ടിട്ട് ഞാൻ ഞാനാണാണ് പിന്നെ അവർ അതിനുള്ള പരിപാടി മുന്നോട്ട് പോകുമ്പോൾ മോളെ നീ ആണല്ല നീ പെണ്ണാന്ന് ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത് അതിന് ചിലപ്പോൾ സൈക്കോളജി ഇല്ലെന്ന